നമസ്കാരം. പ്രാഞ്ചികൾ വാഴുന്ന നമ്മുടെ കേരളത്തെ പറ്റി ഞാൻ നിങ്ങൾക്ക് ചില സൂചനകൾ തരാം. അതിൽ ഒരു പ്രാഞ്ചിയാണ് നിങ്ങൾ മഹാനടൻ, മഹാമാനവികതയുടെ മഹാപുരുഷൻ എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന സിനിമാ നടൻ മോഹൻലാൽ. ഈ സിനിമാ നടൻ മോഹൻലാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് അവിടെ പോയി ഷോ കാണിച്ചത് ചെകുത്താൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബർ എടുത്തു കാണിച്ചപ്പം, തുറന്നു പറഞ്ഞപ്പം അയാൾക്കെതിരെ കേസെടുക്കുകയും ആ കേസെടുക്കാൻ പ്രേരിപ്പിച്ച് അധികാര ദുർവിനിയോഗം നടത്തിയ തിരുവല്ല SHO, പേര് പറയണ്ട ഇല്ലയോ, എല്ലാവരും അറിഞ്ഞില്ല, മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞതൊക്കെയും നമ്മൾ കണ്ടു. പക്ഷേ ഈ പ്രാഞ്ചി, മുഴു പ്രാഞ്ചി മോഹൻലാൽ അതോ മോഹൻലാലിന്റെ പിടിച്ചുവെപ്പുകാര്, അതാരൊക്കെ ആയാലും ഈ SHO സഹിതം മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറയുകയുണ്ടായി, ചെകുത്താനെതിരെ ആർമി സിവിൽ സൂട്ട് ഫയൽ ചെയ്തു എന്ന് ഇദ്ദേഹത്തിന് ടെലക്സ് വന്നതാ ആയിരിക്കാം. പക്ഷേ നമ്മുടെ നാട്ടിലെ മുഖ്യ ധാരാ മാധ്യമങ്ങൾ, മുഖ്യല്ല മുഖ്യ, എന്തും മുക്കിക്കളയുന്ന മാധ്യമങ്ങൾ, അവരെയാണ് മുഖ്യ ധാരാ മാധ്യമങ്ങൾ എന്ന് ഞാൻ പറയുന്നത്. ഈ മുഖ്യ ധാരാ മാധ്യമങ്ങൾ മറച്ചു വെച്ച ചില കാര്യങ്ങളുണ്ട്. ഈ മോഹൻലാലിന് എപ്പോഴാണ് ഈ ലഫ്റ്റനന്റ് കേണൽ പദവി കിട്ടിയത്, എങ്ങനെയാണ് കിട്ടിയത്? ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. അന്ന് അയാൾക്കെതിരെ ആനക്കൊമ്പ് വിവാദം ഉണ്ടാകുന്ന സമയത്ത് അതിനെ മറച്ചു വയ്ക്കാൻ കൂട്ടിക്കൊടുപ്പുകാരായ ചില കോൺഗ്രസ്സുകാര് കൂടെ നിന്ന് ആ ബന്ധത്തിൽ, ആ ബാന്ധവത്തിൽ മോഹൻലാലിന് ദാനമായി കൊടുത്തതാണ് ഈ ലഫ്റ്റനന്റ് കേണൽ പദവി. അത് കൊടുത്തത് തന്നെ നിയമവിരുദ്ധമായിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നത്, ഈ വിഷയത്തിൽ മോഹൻലാൽ കൂടുതൽ മസിൽ പിടിച്ചാൽ, അല്ലെ മോഹൻലാലിന്റെ വാലുകൾ കൂടുതൽ മസിൽ പിടിച്ചാൽ മോഹൻലാലിന്റെ ആ പദവി ലഭ്യമാക്കിയ വഴി ഒന്ന് അന്വേഷണ വിധേയമായാൽ പൊളിഞ്ഞു പോകും സർവതും. ഈ മഹാനടൻ എന്നുള്ള മഹാത്മ്യങ്ങളെല്ലാം പൊളിഞ്ഞു താഴെ വീഴും എന്ന് പറഞ്ഞാൽ ആ കൂട്ടിക്കൊടുപ്പിനന്ന് കൂട്ടുനിന്ന് ഉദ്യോഗസ്ഥരെ സഹിതം വിചാരണ ചെയ്യേണ്ടി വരും. കാരണം ഈ TA territorial ആർമിയിലേക്ക് ആളുകൾക്ക് ചേരാനുള്ള, സിവിലിയൻസിന് ചേരാനുള്ള അവസാന പ്രായപരിധി 40 വയസ്സാണ്.
എന്നിരിക്കെ 49-ാമത്തെ വയസ്സിൽ മോഹൻലാൽ എങ്ങനെ TA-യുടെ ടെറിട്ടോറിയൽ ആർമിയുടെ ലെഫ്റ്റനന്റ് കേണൽ പദവി നേടി? ഒരൊറ്റ മാധ്യമങ്ങളും അതിനെപ്പറ്റി പറഞ്ഞിട്ടില്ല. അന്വേഷിക്കണം, അന്വേഷിപ്പിൻ കണ്ടെത്തുമെന്നല്ലേ. അങ്ങനെ 49 വയസ്സിൽ നേടിയ അനധികൃത വഴികളിലൂടെ നേടിയ ഈ ലെഫ്റ്റനന്റ് കേണൽ പദവി ഒരുപക്ഷേ മാഞ്ഞു പോകും. കൂടുതൽ മസിൽ പിടിച്ചാൽ. ഞാൻ തന്നെ 4 5 വീഡിയോ ഇതിന് ഈ വിഷയത്തിൽ ചെയ്തിട്ടുണ്ട്. എനിക്കെതിരെ ഒന്ന് കേസെടുക്ക്. കേസെടുപ്പിച്ചാൽ ഞാൻ കാണിച്ചു തരാം മോഹൻലാലിന് അനധികൃതമായിട്ടാണ് ഈ പദവി കിട്ടിയതെന്ന്. ബാലികൾക്ക് വല്ലതും പറയാനുണ്ടെങ്കിൽ ഇവിടെ പറയണേ. അപ്പം അതാണ് ഈ മഹാനടന്റെ വിഷയം. ഇനി രണ്ടാമത് വേറൊരു പ്ലാൻ ഞാൻ പരിചയപ്പെടുത്താം. ഒരു സുന്ദർ മേനോൻ എവിടെയോ ഗൾഫിലൊക്കെ പോയി 10 പുത്തനൊക്കെ എങ്ങനെ ഉണ്ടാക്കിയെന്നൊന്നും ഞാൻ പറയത്തില്ല. കാര്യം തട്ടിപ്പുകാരെപ്പോഴും തട്ടിപ്പ് വിട്ട വഴിയെ കൂടെ തന്നെ പുത്തനുണ്ടാക്കുകയുള്ളൂ. അങ്ങനെ തൃശ്ശൂരിൽ മടങ്ങി വന്ന ഈ മഹാൻ സുന്ദർ മേനോൻ ചില വളഞ്ഞ വഴികളിലൂടെ ഈ കോൺഗ്രസിലെ തന്നെ കുറെ ഫ്രൗഡുകളുമായിട്ട് കൂട്ടിച്ചേർന്നുകൊണ്ട് അവൻ നേടിയെടുത്തതാണ് അവന്റെ ആ പത്മശ്രീ. ആ പത്മശ്രീ അവൻ വിനിയോഗിച്ചത് ഈ നാട്ടിലെ ജനങ്ങളുടെ സമ്പത്ത് കൊള്ളയടിക്കാനായിരുന്നു. അതിന് കൂട്ടുനിന്നതോ കോൺഗ്രസ്സുകാര്. ഇന്നലെ വാർത്ത വന്നു, ഒരു കോൺഗ്രസിന്റെ വലിയ കൊണാണ്ടർ ഇവന്റെ സ്ഥാപനത്തിലെ ഈ തട്ടിപ്പ് സംഘത്തിലെ MD ആയിരുന്നു, മാനേജിംഗ് ഡയറക്ടർ. അയ്യോ, ആ മാനേജിംഗ് കൊണാണ്ടറെയാണ് ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തത് എറണാകുളത്ത് വന്ന്. എല്ലാം പറയാനുണ്ടോ കോൺഗ്രസ്സുകാരെ? അത്തരം പ്രാഞ്ചികൾ നേടിയെടുക്കുന്ന അധികാരങ്ങൾ, അധികാര ചിഹ്നങ്ങൾ നമുക്കെതിരെയാണ് ഇവൻ പ്രയോഗിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. ഈ സുന്ദർ മേനോൻ എന്തിനാ മേനോന്മാരെ കൂടെ പറയിപ്പിക്കുന്നത്? അവർ സാമാന്യ മാന്യമായിട്ടൊക്കെ ജീവിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ ഇവൻ ഈ പത്മശ്രീ എന്ന ലേബൽ വെച്ചിട്ട് അത് പതിച്ച് വെച്ചുകൊണ്ട് ഈ കേരളത്തിലെ തൃശ്ശൂരിലെ മൊത്തം ജനങ്ങളെ പച്ചയിൽ പച്ച ഭാഷയിൽ പറഞ്ഞ മൂഞ്ചിച്ചു കൊണ്ടുപോയി എന്ന് പറയാം. പോയവര് മോശക്കാരൊന്നും ആയിരിക്കത്തില്ല, അവരിവനെക്കാട്ടി വലിയ മിടുക്കന്മാരായിരിക്കും. അതുകൊണ്ടാണല്ലോ അവർക്ക് ആ ഗതി പറ്റിയത്. എന്നെ നിന്നെ പോകാത്തത് നമ്മൾ അത്ര മിടുക്കന്മാരല്ലാത്തത് കൊണ്ടുമാണ്. അങ്ങനെയാണ് ഈ രണ്ട് ബ്രാഞ്ചുകൾ. മൂന്നാമത്തെ ബ്രാഞ്ച് കോൺഗ്രസ്സുകാരൻ നേതാവ്. ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ വല്ലതും മിണ്ടിയോ? അയ്യോ, മിണ്ടൂല. പ്രതിപക്ഷ നേതാവ് വല്ലതും മിണ്ടിയോ? മിണ്ടൂല. അന്നേരം ഇത്തരം കാര്യങ്ങൾ വന്നാൽ, ഇവന്മാർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടാൽ അന്നേരം ഇവന്മാരുടെ വായിൽ ആ പഠിച്ചു വെച്ചേക്കുകയാണ്. പിന്നെ വാ തുറക്കത്തില്ല ഇവനൊന്നും. ഞാൻ പറയുന്നത് ഈ രണ്ട് ബ്രാഞ്ചുകൾക്കും ഈ പദവി അധികാര ദുർവിനിയോഗം ചെയ്ത് നേടിക്കൊടുത്തത് ഈ കോൺഗ്രസ് എന്ന് പറയുന്ന ഈ കൊള്ള സങ്കേതമാണ്.
അന്ന് വേറെ വലിയ ഫേമസ് കൊള്ളക്കാരൊക്കെ കേരളത്തിലുണ്ടായിരുന്നു. നമ്മുടെ അന്തോണി സാറായിരുന്നു അന്നത്തെ ഡിഫൻസ് മിനിസ്റ്റർ. ഈ മഹാനടന് ലെഫ്റ്റനന്റ് കേണൽ പദവി നേടിക്കൊടുത്ത അവസ്ഥയാണ്. ആർക്കെങ്കിലും പറ്റുമോ എനിക്കെതിരെ ഒന്ന് കേസിന് പോകാവോ? ഞാൻ മഹാനടന്റെ മോന്ത വലിച്ചു കീറി കാണിച്ചതിന് എനിക്കെതിരെ ഒന്ന് കേസിന് പോകും. അല്ലെങ്കിൽ തിരുവല്ല SHO പറഞ്ഞില്ലേ ആർമി സിവിൽ സൂട്ട് ഫയൽ ചെയ്യുമെന്ന്. എന്നാ ആർമി ഒന്നും സിവിൽ സൂട്ട് ഫയൽ ചെയ്യത്തില്ല. SHO കണ്ടമാനം അങ്ങ് പ്രഷർ കൊടുക്കാതിരുന്നാൽ മതി. ഇനി SHOയുടെ പ്രഷർ കൂടിയിട്ട് ആർമി എങ്ങാണോ സിവിൽ സൂട്ട് കൊടുത്താലോ? കാര്യം 49-ാമത്തെ വയസ്സിൽ ഈ മോഹൻലാൽ നേടിയെടുത്തത് അനധികൃത വഴികളിലൂടെയാണ്. ആനക്കൊമ്പ് വിവാദത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി ഈ മാന്യദേഹം നേടിയെടുത്തതാണ്. തൽക്കാലം അത്രയും പോരെ. അപ്പൊ ശരി, ലാൽ സലാം.